ലൈസൻസ് എടുക്കാൻ എടുക്കാൻ ഇച്ചിരി പുളിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ശംഖുമുഖത്തുള്ള നമ്മുടെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന, അല്ല ഡ്രൈവിംഗ് പരിശീലനം നടത്തുന്ന ഒരു സ്ഥലത്താണ്. ഇതുവരെ കമ്പികൾ ഉപയോഗിച്ച് വളവൊക്കെ നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് ഇനി എച്ചും അതുപോലെ തന്നെ എ- എട്ടുമൊക്കെ എടുക്കാൻ വലിയ രീതിയിൽ കഠിനമായ പരീക്ഷ പരീക്ഷകൾ തന്നെയായിരിക്കും. ഈ ആ, കമ്പികളൊക്കെ ഇനി മാറ്റപ്പെടുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇത് മാത്രവുമല്ല, ഇതുവരെ ഉണ്ടായിരുന്ന ആ, ടെസ്റ്റുകളിൽ ഉൾപ്പെടാത്ത പല കാര്യങ്ങളും ഇനി കൂടുതൽ ഉൾപ്പെടുത്തുകയാണ് അല്ലേ sir? Angular parking, parallel parking തുടങ്ങി ആ, വരുന്നവരെ നല്ല രീതിയിലൊരു പരിശീലനം ചെയ്ത് നൽകേണ്ട ഒരു അവസ്ഥയുണ്ട്. സാറിന്റെ ഡ്രൈവിംഗ് സ്കൂളിന്റെ പേരെന്താണ്?
ജുവൽ ജുവൽ ഡ്രൈവ്.
ജുവൽ.
ആ
എന്താണ് തോന്നുന്നത് പുതിയ പരിഷ്കാരങ്ങൾ?
പരിഷ്കാരങ്ങൾ നല്ലതാണ്. എന്നാലും ഞാൻ വരുന്ന പരിഷ്കാരങ്ങൾ ഞങ്ങൾക്ക് ഇതിലൊക്കെ പിന്നെ വ്യക്തമായിട്ട് ഇതില്ല.
എന്തൊക്കെയാണ് വരുന്ന പരിഷ്കാരങ്ങൾ, ഇതുവരെ പഠിപ്പിക്കുന്ന രീതി?
ഞങ്ങൾക്ക് ഇനി അത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമേ ഞങ്ങൾ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ എല്ലാവരുടെയും ഒറ്റ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ താമസം ഞങ്ങൾക്ക് കുറച്ചുകൂടെ കാലതാമസം വേണമെന്നാണ് ഞങ്ങൾ എല്ലാവരും പറയുന്നത്.
അതായത് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ കുറച്ചുകൂടെ താമസം വേണം.
ആ ഞങ്ങൾ ഇനി പ്രാക്ടീസ് ചെയ്യണ്ടേ, ഇതൊക്കെ നമുക്ക് എന്താണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കുറച്ചുകൂടെ നമുക്ക് സമയം തന്നു കഴിഞ്ഞാൽ അതിനുള്ള വ്യക്തമായ കാഴ്ചപ്പാടില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട്
ഇ- ഇപ്പോ ഇപ്പൊ ഈ നിലവിൽ എങ്ങനെയാണ് ഈ എച്ച് പരീക്ഷകൾ പോകുന്നത്? എത്രത്തോളം കമ്പികളുണ്ട്? ഇതിനു മുൻപ് എങ്ങനെയായിരുന്നു?
മുമ്പ് നേരത്തെ നമുക്ക് പതിനാറ് എം ബി ആയിരുന്നു, ഇപ്പോഴേ രണ്ടെണ്ണേ ഉള്ളൂ. അത് പിന്നെ കംഫർട്ടബിളായിരുന്നു.
കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരുന്നു.
ഇപ്പോഴ് കുഴപ്പമില്ല. ഇനി വരുന്ന രീതി, ടെസ്റ്റ് രീതിയെക്കുറിച്ച് നമുക്ക് അങ്ങനെ നമുക്ക് നല്ല കാഴ്ചപ്പാടില്ല.
രക്ഷപ്പെടില്ല. ഈ പാരലൽ പാർക്കിംഗ്, ആംഗുലർ പാർക്കിംഗ്, വശങ്ങളിലോട്ട് ചരിഞ്ഞുള്ളത്, പിന്നെ തേരി ഇറക്കത്തിലൊക്കെയുള്ള പരിശീലനം നിലവിൽ നൽകുന്നുണ്ടോ?
ഉണ്ട് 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 ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. അതായത് തേരി തേരിയിൽ ആ, വണ്ടി പുറകിലോട്ട് പോകാതെ മുന്നിലോട്ട് എടുക്കുന്ന തരത്തിലുള്ള പരിശീലനം, അത്തരത്തിലുള്ള പരിശീലനത്തിന്റെ മാറ്റങ്ങളൊക്കെയാണ് വരുന്നത്. അത്തരത്തിലുള്ള ടെസ്റ്റുകളാണ് പ്രധാനമായും പാസ്സാകേണ്ടത് ഇനിയുള്ള പരിഷ്കാരങ്ങളിൽ.
അതെ അതെ
അത് അത്തരത്തിലുള്ള പരിശീലനം നിലവിൽ നൽകുന്നുണ്ടോ?
നൽകുന്നുണ്ട്, ഞങ്ങൾ നൽകുന്നുണ്ട് നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്. പക്ഷെ അത് അത്രത്തോളം കഠിനമായ രീതിയിൽ നൽകുന്നില്ല അല്ലേ? ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ പോകുന്നു.
ആ അല്ല, ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഞങ്ങളെല്ലാവരും നല്ല പഠിപ്പിച്ച് ഇതാക്കി എടുക്കുന്നത്.
പക്ഷെ പരിശോധനയിൽ അത്രയും ആർ ടി ഒ ഇതുവരെ നടത്തിയിരുന്നില്ല അല്ലേ?
ആ നടത്തിയിരുന്നില്ല, അത് നടത്തും. നടത്തുന്നത് നമുക്ക് കുറച്ചുകൂടെ താമസം വേണം. ആ നല്ലത് തന്നെയാണ്, നല്ലത് തന്നെയാണ്.
നല്ലത് തന്നെയാണ്.
വരുന്ന കാര്യം നല്ലത് തന്നെയാണ്. കുറച്ച് അപകടങ്ങൾ കുറഞ്ഞിരിക്കും. എന്നാലും നമുക്കതിനുള്ള ഈ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കുറച്ച് താമസം, കുറച്ച് ഞങ്ങൾക്ക് രണ്ട് ഒരു കുറച്ച് താമസം ഞങ്ങൾക്ക് വേണ്ടി വരും.
മാത്രമല്ല നിങ്ങൾക്ക് ഈ നല്ലൊരു ഫീസ് ഒക്കെ ഉള്ളൊരു മേഖലയാണ് എങ്കിലും അ- അപ്പൊ തന്നെ ആ ജനങ്ങൾ ഇത് തരാനായിട്ടൊക്കെ ആൾക്കാർ വില്ലിങ് ആണോ? കൂടുതൽ പൈസയൊക്കെ ഈടാക്കുമ്പോൾ
വില്ലിങ് കൂടുതൽ കൂടുതൽ ആൾക്കാരും വില്ലിങ് അല്ല വില്ലിങ് അല്ല. ഇനി പെട്ടെന്ന് ഒരു ഇത്രയും വലിയൊരു എമൗണ്ടൊക്കെ വാങ്ങിച്ച് പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത്ര വില്ലിങ് ആയിട്ടുള്ള കാര്യമല്ല. എന്നാലും അത്
ഇനി എന്തായാലും ഏ, ഏ, പൈസ സ്വാഭാവികമായി കൂടില്ലേ?
കൂടണം കൂടണം കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വണ്ടിയുടെ വണ്ടിക്ക് പഠിപ്പിക്കുക, വണ്ടിക്ക് അത്രയ്ക്കും പിന്നെ തകരാറ് വരും.
കൂടുതൽ പഠിപ്പിക്കേണ്ടി വരും, കൂടുതൽ സമയം എടുക്കേണ്ടി വരും.
അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് കൂടുതൽ ഫീസ് വാങ്ങിച്ച് പഠിപ്പിക്കേണ്ടി തന്നെ വരും.
അപ്പൊ അതിന് സർക്കാർ തലത്തിൽ തന്നെ ഒരു ഫീസ് സ്ട്രക്ചർ ഉണ്ടാകണം എന്നുണ്ടോ? ഈ ഒരു ക്ലാസ്സിന് ഇത്ര രൂപ, ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അത് അതാണ് ഏറ്റവും ബെസ്റ്റ്. നല്ല ആ നമുക്ക് കുറച്ച് ഇതായിരിക്കും, നമുക്ക് കുറച്ചുകൂടെ അതാണ് നല്ലത്.
അതാണ് നിങ്ങളുടെ തലവേദന കുറഞ്ഞിരിക്കും.
ഓരോരുത്തരും ഇത്രയും പൈസ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് തന്നെ വലിയൊരു എമൗണ്ട് വാങ്ങിക്കുമ്പോൾ അവർക്ക് മാനസികമായിട്ട് വിഷമമുണ്ടാവും. പൈസ ഉള്ളവരും കാണും, ഇല്ലാത്തവരും കാണും. പെട്ടെന്ന് വലിയൊരു ബൾക്കായിട്ട്.
അതെ, അപ്പൊ എല്ലാവർക്കും കഴിയുന്ന രീതിയിൽ ഒരു എമൗണ്ട് സർക്കാർ തന്നെ നിശ്ചയിച്ചാൽ അത്രയും നല്ലതല്ലേ?
അതെ അതെ, അതാണ് ഏറ്റവും ബെസ്റ്റ്.
എന്തായാലും നിലവിൽ കാലത്തിന്റെ വലിയൊരു ആവശ്യമാണ് ഒരു ഡ്രൈവിംഗ് ലൈസൻസ്. എല്ലാ തരത്തിലും ഒരു സ്കൂട്ടി എന്നല്ലെങ്കിൽ ഒരു ബൈക്ക് ലൈസൻസ് മാത്രമല്ല, ടൂ വീലർ ലൈസൻസ് മാത്രമല്ല, ത്രീ വീലർ അതുപോലെ തന്നെ ഫോർ വീലർ ലൈസൻസുകളെല്ലാം തന്നെ എല്ലാവർക്കും ഏറ്റവും അത്യാവശ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ പരിഷ്കാരം തന്നെയാണ് അല്ലേ സാർ? ഇത്തരത്തിൽ ഒരു പരിഷ്കാരങ്ങളൊക്കെ വരണമല്ലോ, അത്രയും സ്ട്രിക്റ്റ് ആകണമല്ലോ നമ്മുടെ റൂൾസ് ഒക്കെ അല്ലേ?
റൂൾസ് സ്ട്രിക്റ്റ് ആവണം, പക്ഷെ അതിനുള്ള സാഹചര്യം കൂടെ നമുക്കുണ്ടാവണം.
സാമ്പത്തിക സ്ഥിതിയാണോ?
സാഹചര്യം കാരണം പെട്ടെന്നൊരു ദിവസം പെട്ടെന്ന് ഇത് ഇത് വളരെ പെട്ടെന്നായിപ്പോയി. മെയ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്
കാര്യങ്ങൾ സമയം തന്നില്ല അല്ലേ?
അങ്ങനെ അത്ര പെട്ടെന്ന് ഇവരെയൊക്കെ പഠിപ്പിച്ചെടുക്കാനും പാടാണ്. കാരണം പുതിയ രീതികൾ പഠിപ്പിച്ചെടുക്കണ്ടേ. ഇപ്പം
ഒരു ടൈമിൽ എത്ര ക്ലാസ് ഇവർക്ക് നൽകുന്നുണ്ട്?
നമ്മൾ മുപ്പത് ക്ലാസ്സാണ് കൊടുക്കുന്നത്.
ഒരു മാസത്തെ ക്ലാസ്.
ഒരു മാസത്തെ ക്ലാസ് ഇരുപത് റോഡ് ക്ലാസ്സും പത്ത് എച്ചുമായിട്ടാണ് കൊടുക്കുന്നത്.
ആ ക്ലാസ്സിൽ തീരാത്തത്രയും പോർഷൻസ് ഇപ്പോഴുണ്ടോ?
ഉണ്ട് ഉണ്ട് ആൾക്കാർ ഇപ്പം അതിൽ കംപ്ലീറ്റ് ആവാത്തവരുണ്ട്. അതിൽ ശേഷം വീണ്ടും അവർക്ക് ക്ലാസ്സുകൾ കൊടുത്ത് തന്നെയാണ് പഠിപ്പിച്ചെടുക്കുന്നത്.
അതിന് എക്സ്ട്രാ പൈസ
അങ്ങനെ എക്സ്ട്രാ പൈസ അധികം ചാർജ് ചെയ്യാറില്ല. ഒന്നോ ഇപ്പം ഇത്രയും നമുക്ക് ഇത്രയും ഇത്രയും സംവിധാനങ്ങൾ ഇത് എച്ചിനകത്ത് എച്ചിനകത്ത് സിക്സ് ആക്ക് ഉണ്ട്, ഹില്ലുണ്ട്, പോക്കറ്റ് പാർക്കിംഗ് ഉണ്ട്, പിന്നെ എസ് ഉണ്ട്.
ഇനി ആവശ്യം വരും. അതെ,
അപ്പം ഇതേ കണക്ക് ട്രാക്ക് പഠിപ്പിക്കാൻ പറ്റൂലല്ലോ. ഒരു ട്രാക്കിൽ ഒരു ആളല്ലേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ, സമയമെടുക്കും.
തീർച്ചയായും.
അപ്പം അതിൻ്റേതായ കാര്യങ്ങളുണ്ട്.
അതോ ആദ്യം മെച്ചെടുക്കണം, അതിനോടൊപ്പം തന്നെ ഹിൽ പാർക്കിംഗ്.
അല്ല, അത് ഒരു അത് അവർ പറഞ്ഞേക്കുന്നത് ഒരുമിച്ചാണ് ഇതെല്ലാം ചെയ്തു പറഞ്ഞത്. ഇതേ കണക്കല്ല,
ഒരു ദിവസമാണ് ഇതെല്ലാം ചെയ്യേണ്ടത്.
ഒരു ദിവസം ഒരുമിച്ചാണ് ഈ എച്ചിനകത്ത് ഒരുമിച്ചാണോ എന്നറിയില്ല.
ആ,
അവർ അവരെ പ്ലാൻ ചെയ്തേക്കുന്നത്, ഇത് പ്ലാൻ കാണിച്ചേക്കുന്നത് ഈ വരച്ചേക്കുന്ന ഇതാണ്. അവിടെ നിന്ന് കയറി എ എന്ന് ബിയിൽ വരിക, സി എന്ന് ഡി പോവുക, പിന്നെ ഫ്രണ്ടിലോട്ട് പോവുക, പിന്നെ റിവേഴ്സ് വന്ന് പിന്നെ സിക്സ് ആക്ക് വന്ന് പിന്നെ മുമ്പിൽ വന്ന് പോക്കറ്റ് പാർക്കിംഗ് ചെയ്യണം, വീണ്ടും മുമ്പിലോട്ട്.
അതായത് എച്ചിനുള്ളിൽ തന്നെ എല്ലാ സംവിധാനം നടക്കണം.
എച്ചിന സുള്ളിനകത്ത് എല്ലാ സംവിധാനങ്ങളും നടക്കണായിട്ടാണ്.
ഭയങ്കര പാടായിരിക്കും.
പാടാണ്, പക്ഷെ അതിനുള്ള പ്രാക്ടീസും ഉണ്ട്. നമുക്കിവിടെ പബ്ലിക് കൂടുതലല്ലേ, ജനസംഖ്യ കൂടുതലാണ്.
അതെ,
കുറഞ്ഞ രാജ്യങ്ങളിൽ ചിലപ്പം അത് കണക്കൊക്കെ പെട്ടെന്ന് ചെയ്തു വരാൻ പറ്റും. ഇവിടെ ജനസംഖ്യ കൂടുതലാണ്, റോഡ് ചെറുതാണ്, അതൊക്കെയാണ് പ്രശ്നം.
അപ്പൊ അത് വലിയൊരു അത്തരത്തിലുള്ളൊരു പേടിയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്.
ഇപ്പം അല്ലല്ല, പേടിയൊന്നുമില്ല, അത് വേണം. നമ്മൾ എന്നും നമ്മൾ നമ്മളെ നിലവാരം എന്നും ഉയർന്ന് തന്നെ നിൽക്കണം.
കുറച്ച് സമയം വേണം.
നമ്മളെ ഡ്രൈവിങ്ങിൻ്റെ ഇപ്പം നമ്മൾ ഇപ്പം ഞാനൊക്കെ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. മൂന്ന് രാജ്യങ്ങളെ ലൈസൻസും എൻ്റെ അടുത്തുണ്ട്. നമ്മളിവിടെ വണ്ടി പഠിച്ചിട്ട് പോയാണ് അവിടെ അവിടെയൊക്കെ നമുക്ക് ഫസ്റ്റ് ലൈസൻസ് കിട്ടുകയും നമ്മൾ പത്ത് പതിനാറ് കൊല്ലം റോഡിൽ ആക്സിഡൻറ്റ് കൂടാതെ വണ്ടി ഓടിച്ച് പോവുകയും ചെയ്തു.
അതായത് നല്ല സംവിധാനങ്ങൾ തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നതും അല്ലേ?
നമ്മൾ പഠിക്കുന്ന രീതിയാണ്, നമ്മൾ പഠിക്കുന്ന രീതി. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ചെറിയ പൈസയ്ക്ക് ആരെയും പഠിപ്പിക്കണമെങ്കിൽ അവിടെ ചെല്ലും, വലിയ പൈസയ്ക്ക് പഠിക്കാൻ പോകില്ല. കാരണം എന്ന് ചെറിയ പൈസയ്ക്ക് കാര്യം നടക്കണം. അപ്പം അതിൻ്റേതായ വ്യത്യാസമുണ്ട്. ആരും ലാഭമില്ലാതെ ഒരു ബിസിനസ് ചെയ്യില്ലല്ലോ. ഞാനും ഇപ്പം നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വന്ന ശേഷം തുടങ്ങിയതാണ്. അപ്പം നമുക്ക് ഒരു ലാഭം വേണമല്ലോ. ആരിപ്പം ഞാനിപ്പം പത്ത് രൂപയ്ക്ക് ചെയ്യണത് താങ്കൾ അഞ്ച് രൂപയ്ക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു ലാഭം ഒരു ലാഭം ഉണ്ടാകും.
എന്നിലേക്ക്
അപ്പം രണ്ട് രൂപയ്ക്ക് താങ്കൾ മുതൽ മുടക്കണം, മൂന്ന് രൂപ അല്ലെങ്കിൽ മൂന്ന് രൂപ മുതൽ മുടക്കിയിട്ട് രണ്ട് രൂപ, അതേണക്കുള്ള വേരിയേഷൻ ഉണ്ട്.
എന്തായാലും ഇനി ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ വലിയ രീതിയിൽ കഠിനമായ പരിശീലനങ്ങൾ തന്നെ വേണം. അതിന് സമയം വേണമെന്നുള്ളതാണ് പരിശീലന കേന്ദ്രത്തിലെ പരിശീലകർ പറയുന്നത്. സമയം നൽകി പഠിപ്പിക്കണം. അതായത് ഒരു മാസം കൊണ്ടൊക്കെ H S S I hill ഉള്ള ഒരു പാർക്കിംഗ്, പാരലൽ പാർക്കിംഗ്, അങ്ങനെ അത്തരത്തിൽ നിരവധി തരത്തിലുള്ള എന്താണ് സ്കില്ലുകൾ, ഡ്രൈവിംഗ് സ്കില്ലുകളെല്ലാം പരിശോധിച്ച് മാത്രമേ ഇനി ഡ്രൈവിംഗ് ലൈസൻസ് നൽകൂ എന്നുള്ളതാണ് മെയ് മാസം മുതൽ പുതിയ പരിഷ്കാരങ്ങൾ വരുന്നതിലൂടെ സർക്കാർ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ ഉള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനനുസരിച്ചുള്ള സമയം, ഈ വ്യക്തികളെയൊക്കെ ഇത്രത്തോളം പരിശീലനം നൽകിയെടുക്കാനുള്ളൊരു സമയവും അതിനനുസരിച്ച ഫീസ് വർധനയും കൂടെയാണ് ഇവിടെയുള്ള പരിശീലകരൊക്കെ പറയുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷയോടെ നിരവധി പേർ ലൈസൻസ് എടുക്കാനൊക്കെ കാത്തിരിക്കുന്നുണ്ട്. ലൈസൻസ് എടുക്കാൻ ഉള്ളവരോടുകൂടി നമുക്ക് അവരുടെ ഒരു അഭിപ്രായം ചോദിക്കാവുന്നതാണ്. ലൈസൻസ് എടുക്കാൻ നിൽക്കുന്നവരാണോ? ലൈസൻസ് എടുക്കാൻ പോകുന്നവരല്ലേ? അല്ല, ഇതിലാരും ലൈസൻസ് എടുക്കാനായിട്ട് വന്നിട്ടുള്ളത്? ലൈസൻസ് എടുക്കാൻ പോകുന്നില്ലേ? എന്ത് തോന്നുന്നു? വലിയ രീതിയിലുള്ള പരിശീലനങ്ങളാണ് ഇനി വരേണ്ടത്. ടെസ്റ്റൊക്കെ പേടിച്ചിരിക്കുകയാണ്.
പറയുന്നെങ്കിൽ ചാനലിൽ വരട്ടെ.
പേടിയാണ്. ഓക്കെ, എന്തായാലും നിരവധി പേർ ഇവിടെ ടെസ്റ്റിനായൊക്കെ നിൽക്കുന്ന. ടെസ്റ്റിന് വന്നതാണോ? അല്ല, ടെസ്റ്റിന്
ടെസ്റ്റ് ആ ആ ആ ആ
ആ ടെസ്റ്റിന് വന്നതാണ്. പുതിയ ഇതൊക്കെ റൂൾസൊക്കെ അറിഞ്ഞിരുന്നോ? നല്ല രീതിയിലൊരു പ്രാക്ടീസൊക്കെ ആവശ്യമുണ്ട്.
ആണോ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ആവശ്യമാണോ?
കുഴപ്പമില്ല, ഇപ്പോൾ ഉള്ളതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്.
എത്ര മാസമായി മോൻ പരിശീലനം തുടങ്ങിയിട്ട്?
ഞാനൊരു ഒരു മാസത്തോളമായി, ഒരു മാസം.
ഒരു മാസമായി. ഇതില് തേരിയിലൊക്കെ കയറ്റി ഇറക്കാനുള്ള പരിശീലനമൊക്കെ ലഭിച്ചിരുന്നോ?
ആ, എല്ലാം കറക്റ്റായിട്ട് കിട്ടി.
ലഭിച്ചിരുന്നു. റോഡ് ടെസ്റ്റ് ഒക്കെ നന്നായിട്ട് ലഭിച്ചിരുന്നു.
ആ, എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
എച്ച് ഒക്കെ നന്നായിട്ട് എടുത്തു തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ
ആ, എടുത്ത് തുടങ്ങി. ആ, ഇപ്പോൾ രണ്ട് രണ്ട് ക്ലാസ്സായി. ഇപ്പോൾ പറ്റുന്ന പോലെയൊക്കെ എടുക്കുന്നുണ്ട്. ആ, കറക്റ്റായിട്ട് വരുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. ഈ സൈഡ് പാർക്കിംഗ്, പാരലൽ പാർക്കിംഗ് അതൊക്കെ അറിയാമോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പ്രാക്ടീസ് ഇല്ല ഇല്ല.
ആംഗുലർ പാർക്കിംഗ് അതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഇനി പഠിപ്പിക്കുമായിരിക്കും അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇനി മെയ്യിൽ വരുന്നത്.
ആ, അതെ അതെ.
എപ്പോഴാണ് ടെസ്റ്റ് ഇനി വരിക?
ടെസ്റ്റ് ഇനി അടുത്ത മാസത്തേക്കാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്, മാർച്ചിൽ.
അതായത് മാർച്ചിൽ. മാർച്ചിലാണ് ഷെഡ്യൂൾ. മെയ്യിലോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ കടുക്കും പരീക്ഷ.
ആ, അതെ അതെ, അതിന് മുമ്പ് കയറാൻ പ്ലാനാണ്.
അതിനു മുമ്പ് കയറാൻ ശ്രമിക്കാം എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നിരവധി പേർ ഇത്തരത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉള്ള ആൾ തന്നെയാണോ? എന്താണ് അഭിപ്രായം പുതിയ രീതികളെ കുറിച്ച്?
ഇത് വന്നു കഴിയുമ്പോൾ പഴയതിനേക്കാൾ ഇത്തിരി കൂടെ ബുദ്ധിമുട്ടായിരിക്കും. അത് തന്നെയാണ്. പിന്നെ ഫീസിലും
പക്ഷെ നമ്മുടെ ഒരു നിലവാരം വർദ്ധിക്കുകയാണ്, എല്ലാവരും നല്ല രീതിയിൽ വണ്ടി ഉപയോഗിക്കാൻ.
ഓ ഇത് ഈ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ കൈ തെളിഞ്ഞവർ മാത്രമേ പാസ്സാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്.
അത് നല്ലതല്ലേ?
ആ, നല്ലതാണ്.
നമുക്ക് നല്ല ഒരു ലൈസൻസ് ഉള്ളവർക്ക് അത് എന്താണ് എപ്പോഴും ഒരു അഭിമാനമായിരിക്കുമല്ലോ.
ആ, അതൊരു അഭിമാനം തന്നെയാണ്. ആ, എന്തായാലും റോഡ് ആക്സിഡൻറ്റുകൾ കുറയും. അതൊക്കെ തന്നെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്.
ഇത് ഏറ്റവും ഒരു നമ്മുടെ നാട്ടിൽ വേണ്ട ഒരു സംവിധാനം തന്നെയാണ് അല്ലേ?
വേറെ ആ വേണ്ട ഒരു സംവിധാനം തന്നെയാണ്.
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് പരിശീലനം?
ഞാനൊരു മൂന്ന് മാസം
മൂന്ന് മാസത്തിനിടയിൽ ഏതൊക്കെ തരത്തിലുള്ള പരിശീലനം ലഭിച്ചു?
എച്ച് എച്ച് പിന്നെ റോഡ് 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 ടെസ്റ്റ്. ഇനി നാളെയാണ് എനിക്ക് ടെസ്റ്റ്. ഓക്കെ, നാളെയാണ് ടെസ്റ്റ്.
നാളെയാണോ ടെസ്റ്റ്? പാസ്സാകുമോ?
ആ, ഉറപ്പായിട്ടും പാസ്സാവും. അതിന് അത്
ആംഗുലർ ഈ പാർക്കിംഗ് ഒക്കെ, പാർക്കിങ്ങിനെ കുറിച്ചും ഹില്ലിലൊക്കെ കയറി കുറച്ച് തേരിയുള്ള പ്രദേശത്തൊക്കെ കയറി പുറകിലോട്ട് പോകാതെ നിർത്താതെ തന്നെ മുകളിലോട്ട് മുന്നിലോട്ട് പോകേണ്ട തരത്തിലുള്ള പരിശീലനമൊക്കെ ലഭിച്ചോ?
ആ ഓ, ലഭിച്ചിട്ടുണ്ട്.
ലഭിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ നല്ല കോൺഫിഡൻസ് ആണ്.
കോൺഫിഡൻറ്റോടെയാണ് പോകുന്നത്.
അപ്പൊ ഓൾ the best. നാളെ തന്നെ കിട്ടട്ടെ, അതിനുശേഷം എന്തായാലും കടുക്കും.
Okay, thank you.
എന്തായാലും എല്ലാവരും വലിയ പ്രതീക്ഷയിലാണ്. നിരവധി പേർ എടുക്കാനുണ്ട്. എല്ലാവർക്കും അത് പോസിറ്റീവായ രീതി തന്നെയാണ് പരിശീലകരും ഇത് ലൈസൻസ് എടുക്കാൻ വരുന്ന വിദ്യാർത്ഥികളും എല്ലാം കാണുന്നത്. കാരണം നല്ല ഒരു ഗതാഗത സംസ്കാരം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. ആ സംസ്കാരത്തിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കണമെന്നുള്ളത് തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും അഭിപ്രായം. പക്ഷേ കുറച്ച് സമയം നൽകണമെന്നത് മാത്രമാണ് എല്ലാവരുടെയും ആവശ്യം. എന്തായാലും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുന്നവർക്ക് എത്രയും മെയ് മെയ്ക്ക് മുമ്പ് മെയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ. അതിനു മുമ്പ് എടുക്കാൻ കഴിയുന്നവർ എല്ലാ തരത്തിലുമുള്ള ആശംസകൾ നേരുന്നു. ഇനി അതിനുശേഷമുള്ളവർ എന്തായാലും കഠിനമായ പരീക്ഷയിലൂടെ ഏറ്റവും നല്ല ഡ്രൈവർമാരായി തന്നെ ലൈസൻസ് സ്വീകരിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. തിരുവനന്തപുരത്ത് നിന്നും അനീഷിനും അനൂപിനുമൊപ്പം Marli Varghese Paul, Focus News T V.